കെ കരുണാകരനായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷ നേതാവെങ്കിൽ രണ്ട് കൈയും നീട്ടി അൻവറിനെ സ്വീകരിക്കുകയും അൻവറിനെ നിലമ്പൂർ വേറെ ആരെയും വിടില്ല, ആര്യാടൻ ഷൗക്കത്തിനെ ഒന്നും ചിന്തിക്കില്ല, നിലമ്പൂർ അൻവറിനെ കൊണ്ട് നിർത്തും. അതുപോലെ പൊളിറ്റിക്സിലെ ഒരു ഹൈപ്പർ ആക്റ്റീവാണ് ഈ അൻവർ. അദ്ദേഹം എപ്പോഴെന്ത് പറയും, എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല.
ഒരു അദ്ദേഹത്തെ ഒന്ന് പുകഴ്ത്തി തിരിച്ചു പോകാൻ സാധിക്കുമെന്നുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല, എല്ലാ പഴുതുകളും നോക്കുന്ന ഒരാളാണ് അൻവർ എന്ന പൊളിറ്റീഷ്യൻ. UDFിൽ കയറിയില്ല, പക്ഷേ UDFിൻ്റെ സന്തത സഹചാരിയായിട്ട് പോകാൻ പോയപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈ തിരിച്ചടികൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
ആ
ലോകത്തെങ്ങും ഇല്ലാത്തൊരു സാധനം കൊണ്ടൊന്നുമില്ല അസോസിയേറ്റ് മെമ്പർ എന്ന്.
അതെ, അസോസിയേറ്റ് മെമ്പർ.
ഇന്നുവരെ നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ ഒരു ഘടകകക്ഷിയിലൊരു അസോസിയേറ്റ് മെമ്പർ.
അതെ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF ക്യാമ്പിൽ ഉയർത്തിവിട്ട ആ ഒരു തീ, അൻവർ സംബന്ധിച്ചുള്ള ആ വിവാദം ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. അൻവറിനെ UDFിൽ ഉൾപ്പെടുത്തുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും അവസാനിച്ചിട്ടുമില്ല. അൻവർ പറഞ്ഞിരിക്കുന്നു ഇനി UDFിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് ആരുടെയും കാല് പിടിക്കാനില്ല എന്ന്. അൻവർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ VD സതീശനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. PK Kunhalikutty മാത്രമാണ് തന്നോട് അനുഭാവപൂർവ്വം സംസാരിച്ചത് എന്നും പറഞ്ഞിരിക്കുകയാണ്. നേരെ മറിച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ K Sudhakaran പറഞ്ഞിരിക്കുന്നു അൻവറിനെ മുന്നണിയിൽ എടുക്കണം, അൻവറിൻ്റെ വോട്ട് UDF ജയത്തിൽ നിർണായകമായിരിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. KC വേണുഗോപാലും പറഞ്ഞിട്ടുണ്ട് അൻവറിനെ ഒറ്റപ്പെടുത്താനുള്ള യാതൊരു നീക്കവുമില്ല, അങ്ങനെ ഒരു തോന്നൽ അൻവറിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അൻവറിന് UDFിലേക്കുള്ള വഴി തെളിയുകയാണോ? അത് എത്രത്തോളം രാഷ്ട്രീയമായി നല്ല തീരുമാനമായിരിക്കും? UDF ക്യാമ്പിലെ ഈ വിവാദവും ഇത്തരത്തിലുള്ള ചർച്ചകൾക്കും ഒക്കെ തന്നെ എപ്പോൾ വിരാമമാകും? അവർക്ക് എപ്പോൾ വളരെ ശക്തമായ ക്യാമ്പയിനിങ്ങിലേക്ക് നീങ്ങാൻ സാധിക്കും? പരിശോധിക്കാം നമുക്ക്. നമ്മുടെ ഒപ്പം ചേരുന്നു ശ്രീ Venu Gopal MS, രാഷ്ട്രീയ നിരീക്ഷകൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്ത് തോന്നുന്നു ഇപ്പോൾ അൻവറിന് UDFിലേക്കുള്ള വഴി തെളിയുകയാണെന്ന് തോന്നുന്നു? അത് സംബന്ധിച്ചുള്ള തീരുമാനം ഉടനെ ഉണ്ടാകുമോ? അതോ ചിലപ്പോൾ അവർക്കൊരു ഭയമായിരിക്കാം? കാരണം അൻവറാണ്, എപ്പോൾ തിരിയുമെന്ന് പറയാൻ സാധിക്കില്ല, എപ്പോഴാണ് തൻ്റെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞ് മറ്റൊരു നിലപാട് സ്വീകരിക്കുക എന്ന് പറയാൻ സാധിക്കില്ല. കാരണം പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നത്. അതുവരെ പിണറായി വിജയനെ വലിയ രീതിയിൽ ഭക്തിയോടുകൂടി കാണുകയും അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുകയും നിലകൊള്ളുകയും ചെയ്തിരുന്ന ആളാണ്. എന്താണ് ഇപ്പോൾ നിലമ്പൂരിലെ രാഷ്ട്രീയ സ്ഥിതിയുമായി ബന്ധപ്പെട്ട് അൻവർ വിഷയത്തിൽ പറയാനുള്ളത്?
അൻവർ തന്നെ ഒരു പ്രത്യേക വിഷയമാണ്. കാരണം അൻവർ എന്ന് പറയുന്നത് ഒരു ഹൈപ്പർ ആക്റ്റീവ് പൊളിറ്റീഷ്യനാണ്.
Hyper active politician.
Hyper active politician എന്ന് പറയുന്നത് നമ്മൾ ഈ കുട്ടികളെയൊക്കെ ചില പറയില്ലേ, ഹൈപ്പർ ആക്റ്റീവാണ് ചില പിള്ളേരെന്ന്.
അതെ,
അതുപോലെ പൊളിറ്റിക്സിലെ ഒരു ഹൈപ്പർ ആക്റ്റീവാണ് ഈ അൻവർ. അദ്ദേഹം എപ്പോഴെന്ത് പറയും, എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. പലപ്പോഴും അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം.
അത് അദ്ദേഹത്തിൻ്റെ പൊതുവെയുള്ളൊരു ശീലമാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണോ അതോ ബോധപൂർവ്വം ഇങ്ങനെ പറയുന്നതായിരിക്കുമോ?
അല്ല, അത് പൊളിറ്റിക്കൽ ഫീൽഡിൽ അദ്ദേഹം അതൊരു അതായത് അവസരങ്ങൾ ഉണ്ടാവുമ്പോൾ അതിൽ കയറി പിടിക്കുകയാണ് ചില പൊളിറ്റീഷ്യൻസ് ചെയ്യുന്നത്.
ആ ഒരു ടാക്ടിക്സ് ആണോ അദ്ദേഹത്തിൻ്റെ?
ഇദ്ദേഹം അങ്ങനെയല്ല, അവസരങ്ങൾ ഉണ്ടാകില്ല, അത് ഞാൻ ഉണ്ടാക്കിയെടുക്കണം, ആ ഉണ്ടാക്കിയെടുത്ത് അതിലെനിക്ക് കയറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പൊളിറ്റീഷ്യനാണ്.
ഓക്കെ.
അപ്പോൾ അത് ഒരു പ്രത്യേക തന്ത്രമാണ്. അത് അദ്ദേഹം വളരെ നാളുകളായിട്ട് പയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം ഒരു ബിസിനസ്മാൻ കൂടെയാണല്ലോ. അപ്പോൾ ഈ ബിസിനസ്സിലും ഇതേ ഒരു തന്ത്രമാണ് അദ്ദേഹം പയറ്റുന്നത്. ഏതിലും ഒരു സാധ്യത സ്വയം കണ്ടെത്തി അതിനകത്തേക്ക് ആക്രമിച്ച് കടന്ന് അതിനെ പിടിച്ചെടുക്കുന്ന ശൈലി, അത് പൊളിറ്റിക്സിൽ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നടത്തി വരുന്ന ഒരാളാണ്. അത് കണ്ടുകൊണ്ടാണ് പിണറായി വിജയനെ പോലെ തന്ത്രശാലിയായ ഒരു പൊളിറ്റീഷ്യൻ ഇദ്ദേഹത്തിനെ കയ്യിലെടുത്തത്. കാരണം മലപ്പുറത്ത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികാറാമലയാണ്. അവിടെ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകണമെങ്കിൽ ഈ PV അൻവറിനെ പോലുള്ള ഒരാൾ തൻ്റെ കൂടെ വേണമെന്ന് ഉള്ള ദൃഢനിശ്ചയമാണ് പിണറായി വിജയൻ എന്ന അതിതന്ത്രശാലിയെ ഇദ്ദേഹത്തിനോടൊപ്പം ഇദ്ദേഹത്തെ അങ്ങ് കൂട്ടാൻ കാര്യം.
മേ ബി പണ്ട് ആര്യാടനും ലീഗുമായി നിലനിന്നിരുന്ന ഒരു അഭിപ്രായ വ്യത്യാസം അതും ഇത്തരത്തിലൊരു ചിന്തയ്ക്ക് ഒരു സ്പാർക്ക് ചെയ്തിട്ട്
പൂർണ്ണമായും മുതലെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ കയ്യിലെടുത്തത്. അപ്പോൾ മുമ്പ് അദ്ദേഹത്തിനെ പുറകിൽ നിന്ന് പിന്തുണച്ചുകൊണ്ട് നിന്നെങ്കിൽ പിന്നീട് പരസ്യമായി പാർട്ടി പിന്നെ ഒപ്പം നിർത്തിക്കൊണ്ട് അംഗം കുറിക്കുകയാണ്.
ഒപ്പം നിർത്തി
ആ അംഗം വിജയിച്ചു. 2016 അവിടെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി LDFന് പിടിച്ചടക്കാൻ കഴിഞ്ഞു. 2021 കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അദ്ദേഹം 2700 വോട്ടിന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
ജയിച്ചേറി.
പക്ഷേ പിന്നീട് കളി മാറിയത് എപ്പോഴെന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ നിൽക്കുന്ന തറയിൽ പിന്നെ പൂർണ്ണമായും അങ്ങനെ നിൽക്കില്ല, അതിൽ നിന്നും വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. തൻ്റെ കയ്യിൽ കാര്യങ്ങൾ നിർത്താനുള്ള പ്രത്യേക ഒരു ശേഷി അദ്ദേഹത്തിനുണ്ട്, അതിനുള്ള തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ LDFൽ തന്നെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കി എന്ന രീതിയിൽ ഒരു നീക്കം നടത്തിയത്. LDFൽ സാധാരണക്കാരന് വേണ്ടിയല്ല ഇപ്പോഴത്തെ പാർട്ടി നിലകൊള്ളുന്നത്, ആ സാധാരണക്കാരന് വേണ്ടി നിൽക്കുന്ന പാർട്ടിക്കാർ ഒരുപാട് പേരുണ്ട്, അവരോടൊപ്പം ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞ് ആ പാർട്ടിയുടെ സമ്മേളനത്തിന് തൊട്ട് മുമ്പായി ഒരു കലഹം സൃഷ്ടിക്കുന്ന വിധത്തിൽ അദ്ദേഹം കൊണ്ടുവരികയും അദ്ദേഹം ഈ പാർട്ടിയെ രണ്ടായിട്ട് വിഭജിക്കുമെന്നുള്ള ഒരു ഘട്ടം പോലെ തോന്നുകയും ചെയ്തു. പക്ഷേ പിണറായി വിജയൻ എന്ന തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരൻ ബ്രാഞ്ച് മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ ഇത് എങ്ങനെ നീങ്ങുന്നു എന്ന് കണ്ടുകൊണ്ട് അവിടെ സ്വിച്ച് ഇട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പാർട്ടിയിലൊരു ഭിന്നതയോ അല്ലെങ്കിൽ അടപടലം മാറ്റുന്ന ഒരു നീക്കമൊക്കെ ഉണ്ടായേനെ.
കാരണം അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത്, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉന്നയിച്ചത്.
അന്ന് മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത്, കുടുംബാംഗങ്ങൾക്കെതിരെ ഉന്നയിച്ചത്, അദ്ദേഹം തന്നെ ഒരു പിണറായിസം എന്ന് പറഞ്ഞൊരു പുതിയ പദം തന്നെ കൊണ്ടുവന്ന് ഈ സംസ്ഥാനത്ത് പരസ്യമാക്കി കളഞ്ഞു. അപ്പോൾ ഈ എല്ലാ അദ്ദേഹം പിന്നെ പിണറായി വിജയൻ മന്ത്രിസഭ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിൻ്റെയും ഒരൊറ്റ വാക്ക്, പിണറായിസം എന്ന് പറഞ്ഞൊരു സാമ്പിൾ കൊണ്ടുവന്ന് അദ്ദേഹം രാഷ്ട്രീയ മണ്ഡലത്തിൽ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള കഴിവുകൾ ഉള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ചില ചെയ്തികൾ ഈ നിൽക്കുന്നിടത്ത് നിലയില്ലാതാക്കുന്ന ചില പ്രവർത്തികളുമുണ്ട്. അതുകൊണ്ടാണ് LDFൽ നിന്ന് അദ്ദേഹത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നത്. അദ്ദേഹത്തിന് വളരെ പിന്നെ സന്തോഷത്തോടു കൂടി വളരെ സൗകര്യപൂർവ്വം അവിടെ നിൽക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിൽ അദ്ദേഹം നിൽക്കാതെ അവിടെ കളിച്ചപ്പോൾ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നു. പുറത്തു പോയി UDFൽ വന്നപ്പോഴാകട്ടെ UDFലും അദ്ദേഹം UDFൽ കയറിയില്ല.
UDF കയറിയിട്ടില്ല ഇതുവരെ.
പക്ഷേ UDFൻ്റെ സന്തത സഹചാരിയായിട്ട് പോകാൻ പോയപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈ തിരിച്ചടികൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
ആ
അത് കാരണം അദ്ദേഹം തൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിൽ വലിയ പ്രത്യേകതയായ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. ആ നീക്കങ്ങൾ നടത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ ആ നീക്കങ്ങൾ പലപ്പോഴും താൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിനും കൂടെ ഒരു വൈതരണി വരുന്ന വിധത്തിൽ ആയി പോകുമ്പോഴാണ് പലരും ഞെട്ടിപ്പോകുന്നത്.
അതെ, ഇപ്പം ഈ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അപ്പുറത്തും ഒരു സ്പേസ് അദ്ദേഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് തോന്നുന്നു. അതായത് ഇടത് പാളയത്തിലും ചെറിയൊരു സ്പേസ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളൊരു ശ്രമം കൂടി അദ്ദേഹം നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം പിണറായി വിജയനെ അജിത് കുമാർ എന്ന പോലീസ് ഓഫീസർ വഴിതെറ്റിക്കുകയാണ് എന്നും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോപണം മുഴുവൻ ഇപ്പോൾ അജിത് കുമാറിലേക്ക് തിരിയുകയും പിണറായി വിജയൻ നല്ല മനുഷ്യനാണ്, നല്ല നേതാവാണ് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കുന്നതിൻ്റെ ഒരു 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 അദ്ദേഹത്തെ ഒന്ന് പുകഴ്ത്തി തിരിച്ചു പോകാൻ സാധിക്കുമെന്നുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു
അല്ല, എല്ലാ പഴുതുകളും നോക്കുന്ന ഒരാളാണ് അൻവർ എന്ന പൊളിറ്റീഷ്യൻ. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, അവസരങ്ങൾ എവിടെയാണോ അവിടെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. DMKയിലേക്ക് ഒരു ശ്രമം നടത്തി. അപ്പോൾ അവിടെ പൂട്ട് വീണപ്പം ഉടനെ തന്നെ തൃണമൂലിലേക്ക് കയറി പിടിച്ചു.
തൃണമൂൽ.
തൃണമൂലിൽ ശക്തി തെളിയിക്കാനായിട്ട് ഇവിടെ പയറ്റി തുടങ്ങി. അങ്ങനെ 140 മണ്ഡലത്തിലുമൊക്കെ ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി അദ്ദേഹം UDFലേക്ക് കയറാൻ വന്നപ്പോഴാണ് അവിടെയും ചില പ്രശ്നങ്ങൾ ഉള്ളതായി അദ്ദേഹത്തിന് ഫീൽ ചെയ്തത്.
അതെ,
അപ്പോൾ അത് ക്ലിയർ ചെയ്യാനാണ് അദ്ദേഹം ഈ അവസാന നിമിഷത്തെ വോട്ടിംഗ് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ആ നിമിഷത്തിൽ അദ്ദേഹം ചില തന്ത്രങ്ങൾ എടുത്തത്.
എനിക്ക് തോന്നുന്നു ആ കൂട്ടുപിടിച്ച പാർട്ടി അല്ലെങ്കിൽ ഏത് പാർട്ടിയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത് അത് ഒരല്പം തെറ്റിപ്പോയെന്ന് തോന്നുന്നു. തൃണമൂൽ കോൺഗ്രസ് നമ്മൾ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ്സിന് എപ്പോഴാണ് പ്രഹരിക്കാൻ അവസരം കിട്ടുന്നത് അപ്പോഴെല്ലാം പ്രഹരിച്ചുകൊണ്ടിരിക്കുന്ന മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിനാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ ഇവിടെ കേരളത്തിലേക്ക് വരുമ്പോൾ
അത് അദ്ദേഹത്തിന് ഏറ്റവും വലിയ അബദ്ധമാണ് പറ്റിയത്. കാരണം ഇദ്ദേഹം UDFൽ കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ആ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ നല്ലത് മറ്റേതെങ്കിലും ഒരു പ്രസ്ഥാനമായിരുന്നു.
അതെ
കാരണം തൃണമൂൽ കോൺഗ്രസ്സാണ് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയത്. തൃണമൂൽ കോൺഗ്രസും അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയുമാണ് ഈ കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയിൽ വളരെ വളരെ വീക്കായൊരു പൊസിഷൻ എടുക്കാൻ ഉള്ള കാരണക്കാരാക്കിയത്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് കേരളത്തിലെ കോൺഗ്രസിനോട് അങ്ങനെ പെട്ടെന്ന് എടുത്തോളാൻ പറയാനും പറ്റില്ല.
പറ്റില്ല.
ആ ഒരു പ്രതിസന്ധിയുണ്ട്.
പിന്നെ നമുക്ക് എനിക്കൊന്ന് കോൺഗ്രസിലേക്ക് ശ്രദ്ധ തിരിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു ഈ അൻവർ വിഷയത്തിൽ. ഇപ്പോൾ കോൺഗ്രസ്സിന് ഒരു ധർമ്മസങ്കട അവസ്ഥയാണോ അതോ അവർ ബോധപൂർവം ധർമ്മസങ്കടത്തിലാണ് എന്ന് വരുത്തി തീർക്കുകയാണ്? കാരണം അൻവറാണ് ആള്, ഇനിയിപ്പോൾ പിണറായിയുടെ ട്രോജനാണോ എന്നറിയാനും പറ്റില്ല. കാരണം UDFന് രാഷ്ട്രീയമായി അനുകൂലമായൊരു സാഹചര്യമാണ് നിലമ്പൂരിലുണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ മണ്ണ് വാരിയിട്ട പോലെയാണ് അൻവറിൻ്റെ ഈ ഒരു രംഗപ്രവേശനം.
അതെ,
അപ്പോൾ അതുകൊണ്ട് അൻവറിന് കുറച്ച് ഓട്ടമുണ്ട്. പക്ഷേ അൻവറിനെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇനി എല്ലാ ഉള്ളുള്ള കാലം മൊത്തവും ഒരു തലവേദനയായിരിക്കും അല്ലേ?
അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒട്ടകത്തിന് ഇടം കൊടുത്ത പോലെയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള സാധാരണ രീതിയിലുള്ള പ്രവർത്തനം കാണിക്കുന്നത്. അദ്ദേഹം കയറിക്കൂടുന്ന കൂടാരത്തിൽ അദ്ദേഹം ആദ്യം കയറി പറ്റാനും അത് കഴിഞ്ഞ് വിരിഞ്ഞിരിക്കാനും അത് കഴിഞ്ഞ് നിൽക്കാനും ഒക്കെ ശ്രമിക്കും. അപ്പോൾ അത് ചിലപ്പോൾ കൂടാരത്തോടെ പൊക്കിക്കൊണ്ട് എണീറ്റ് കളയും. അപ്പോൾ ആ ഒരു ശൈലി അദ്ദേഹത്തിനുണ്ട്. ഇതാണ് കോൺഗ്രസ്സുകാരിൽ പ്രത്യേകിച്ച് പിന്നെ കോൺഗ്രസിൻ്റെ ടോപ്പ് ലെവൽ നേതൃത്വത്തിൽ പ്രശ്നമുണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് VD Satheesan. VD Satheesan എന്ന് പറയുന്ന ആൾ വളരെ തന്ത്രശാലിയാണ്. അദ്ദേഹം പിന്നെ തൻ്റെ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് പോവുകയും 100 സീറ്റ് പിടിക്കുകയും ചെയ്യണമെന്ന് വിചാരിച്ച് മുന്നോട്ട് നീങ്ങുന്ന, വളരെ കരുക്കൾ മുന്നോട്ട് നീക്കിക്കൊണ്ട് പോകുന്ന ഒരു നേതാവാണ്. അതിനിടയിൽ തനിക്ക് ശല്യമുണ്ടാകുന്ന ഒരാൾ വന്ന് പെട്ടാൽ തൻ്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ തന്നോടൊപ്പം മുഖ്യമന്ത്രി പദത്തിലേക്ക് ഓടുന്ന ചിലരോടുകൂടി ഇയാളും കൂടെ കയറി വന്ന് എനിക്ക് ശല്യം ഉണ്ടാക്കുമോ എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആശാരിയുടെ പണിയിലും കുഴപ്പമുണ്ട്, തടിയുടെ വളവുമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഈ ഇദ്ദേഹത്തിനെ കൈകാര്യം ചെയ്ത രീതിയിലും ചില പ്രശ്നങ്ങളുണ്ട്. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, കെ കരുണാകരനായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷ നേതാവെങ്കിൽ രണ്ട് കൈയും നീട്ടി അൻവറിനെ സ്വീകരിക്കുകയും അൻവറിനെ നിലമ്പൂർ വേറെ ആരെയും വിടില്ല, ആര്യാടൻ ഷൗക്കത്തിനെ ഒന്നും ചിന്തിക്കില്ല, നിലമ്പൂർ അൻവറിനെ കൊണ്ട് നിർത്തും. എന്നിട്ട് അവിടുന്ന് ജയിപ്പിക്കും. ജയിപ്പിച്ചിട്ട് അവിടുന്ന് ജാഥയായിട്ട് അസംബ്ലി വരെ കൊണ്ടുവന്ന് പിണറായി വിജയനെതിരെ ഒരു പടക്കുതിരയാക്കി കൊണ്ടുവന്ന് അസംബ്ലിയിൽ വലിയൊരു പോർക്കളം സൃഷ്ടിക്കും. അപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് കണ്ണിറുക്കിയിരുന്ന് ചിരിക്കുന്ന ഒരു കരുണാകരനെ ഞാൻ മനസ്സിൽ കാണുകയാണ്. അത്രയ്ക്ക് അദ്ദേഹത്തിന് ഇതുപോലെ കൊണ്ടുപോകാൻ കഴിയും.
പക്ഷേ ഈ പടക്കുതിരയെ
പക്ഷേ ഇപ്പോഴത്തെ നേതൃത്വത്തിൽ പലർക്കും അങ്ങനെ കൊണ്ടുപോകാൻ അറിഞ്ഞില്ല.
പക്ഷേ ഈ അതെ അതെ അതെ
അദ്ദേഹം ലീഡറാണ്. എത്ര ഇപ്പോൾ MV രാഘവൻ്റെ കഥ അറിയാമല്ലോ. MV Raghavan എന്ന് പറഞ്ഞാൽ കെ കരുണാകരനെ ഇത്രയധികം അധിക്ഷേപിച്ചിട്ടുള്ള ഒരു നേതാവില്ല. പക്ഷേ നിർണായക നിമിഷത്തിൽ ആ കിട്ടിയ സന്ദർഭത്തിൽ കൂടെ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് പ്രമുഖമായൊരു സ്ഥാനം UDFൽ കൊടുത്തുകൊണ്ട് തിരിച്ചൊരു പോർക്കളത്തിന് അംഗം കുറിച്ചു.
അതെ തീർച്ചയായിട്ടും MVR എന്ന പടക്കുതിര അത് തന്നെയായിരുന്നു. പക്ഷേ ഈ കുതിരയ്ക്ക്
പക്ഷേ MVRൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നിൽക്കുന്നിടത്ത് ഡിസിപ്ലിൻ നോക്കാൻ അറിയാം.
അതെ
ഇദ്ദേഹത്തിന് ആ ഒരു തന്ത്രം അറിയില്ല.
അതാണ് ഈ കുതിരയെ എടുക്കാൻ
ആ കുതിരക്ക് ഇതൊരു ട്രോജൻ കുതിരയായിട്ട് കളിച്ചു കഴിയുമെന്നുള്ളത്.
ഇവിടുത്തെ പടത്തലവന്മാർ അമാന്തിക്കുന്നത് അതുകൊണ്ടായിരിക്കണം.
അതെ അതെ അതെ. അതും അതിൽ പിന്നെ അതിലും ഇപ്പോൾ ചേരിപ്പോരുകൾ വ്യക്തമാകുന്നു എന്നുള്ളതാണ്.
കോൺഗ്രസിനകത്തുള്ള ചേരിപ്പോരുകൾ ഇപ്പോൾ വ്യക്തമാകുന്നത് അതാണ് അൻവറിൻ്റെ പ്രവേശനം എന്ന് പറയുന്നത്.
അതെ, ഇപ്പോൾ KC വേണുഗോപാലും K സുധാകരനും ഒക്കെ പ്രസ്താവനകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
മുരളീധരനാവട്ടെ, രമേശ് ചെന്നിത്തലയാവട്ടെ, ഇവരെല്ലാം അൻവറിനെ എടുക്കണം എന്ന് പറയുമ്പോൾ അവിടെ ഒറ്റ ശബ്ദമായിട്ട് ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ശ്രീ VD സതീശനാണ്.
അതെ,
അതിന് കാരണം VD Satheesan അറിയാം, തൻ്റെ 100 സീറ്റ് നേടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള പ്രയാണത്തിൽ ഇവർക്കൊക്കെ കൂടെ നിന്ന് ചിലപ്പം ഒരു പാര പണിയാൻ ഇയാൾക്ക് കഴിയുമോ എന്നൊരു സംശയമുണ്ട്. ആ സംശയം സത്യവുമാണ്, അത് അസ്ഥാനത്തുമല്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ചരിത്രം അങ്ങനെയാണ്. ആരാണോ തനിക്ക് ഒരു ശത്രുവായി വരുന്നത് അയാളെ മാക്സിമം വെട്ടാനുള്ള എല്ലാ കരുക്കളും നീക്കുക എന്നുള്ളത് അൻവറിൻ്റെ ഒരു മെത്തേഡാണ്. ആ മെത്തേഡ് അദ്ദേഹം എപ്പോഴും എടുക്കുമെന്നുള്ളതാണ് UDFനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഭയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ പക്ഷേ ഞാനിത് ചോദിച്ചോട്ടെ, ഈ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ സ്വഭാവം വെച്ച് പരമ്പരാഗതമായി ഒരു UDF മണ്ഡലമാണ്. ഓക്കെ, നമുക്കറിയാം ഈ UDF പക്ഷത്ത് നിന്ന് ഒരാളെ അടർത്തിയെടുത്താണ് പലപ്പോഴും UDFനെ അവിടെ ഇടതുപക്ഷം തോൽപ്പിച്ചിട്ടുള്ളത്. മുൻപും അങ്ങനെ തന്നെയാണ്.
അതെ,
ഇപ്പോൾ ഏറെക്കാലത്തിന് ശേഷം രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അത് സംഭവിച്ചു. അപ്പോൾ ആ ഒരു സ്വഭാവമുള്ള മണ്ഡലത്തിൽ അൻവർ ഒറ്റയ്ക്ക് നിന്നാൽ എത്ര വോട്ട് കിട്ടും എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അൻവർ ഒറ്റയ്ക്ക് ഒരു ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് നിർണ്ണയിക്കാൻ പോകുന്ന സ്ഥിതിയിലേക്ക് ആയിട്ടുണ്ടോ ഇപ്പോഴും?
ഇല്ല, അവിടെ അത്തരത്തിലായില്ലെങ്കിലും അദ്ദേഹത്തിന് ഇപ്പോൾ ജയിച്ചു നിൽക്കുന്ന കോൺഗ്രസ്സിന് ഒരു മൂക അവസ്ഥ ഉണ്ടാക്കാൻ കഴിയും. ആ സ്പീഡ് ഒന്ന് കുറയ്ക്കാൻ കഴിയും. ഇപ്പോൾ ജൈത്രയാത്രയാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകളിൽ 3ലും ഹാട്രിക് വിജയം നേടിയാണ് വന്നത്. ചേലക്കര മാത്രമേ ഒരു ചെറിയ അപകടം പറ്റിയുള്ളൂ, അല്ലേ? അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന UDFനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. ഇതിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചാൽ അടുത്തു വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് അതൊരു ബൂസ്റ്റാവും. അത് കഴിഞ്ഞ് 26-ൽ വലിയ ഒരു മുന്നേറ്റത്തിനുള്ള കളമൊരുക്കാനും സാധിക്കും. അപ്പോൾ അവിടെ അൻവർ ഇടഞ്ഞു നിന്നാൽ ഒരു സ്ഥാനാർത്ഥിയായി വരികയും 10,000 12,000 വോട്ട് പിടിച്ചാലും മതി, ചിലപ്പോൾ അവിടുത്തെ സാധ്യതകൾ തകരാം. 10,000 12,000 ആയിരിക്കില്ല എന്നാണ് കണക്കുകൂട്ടൽ. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എതിർപ്പുകൾ പിന്നെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിനുണ്ട്.
ലീഗിനുള്ളിലുണ്ട്.
മുഴുവൻ പേർക്കില്ല, പക്ഷേ ഒരു വിഭാഗത്തിന് ഒരു വലിയ എതിർപ്പുണ്ട്. അത് തൻ്റെ പിതാവിൽ നിന്ന് തുടങ്ങിയതാണ്.
അതെ
പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ചില പിന്നെ സിനിമയും അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ ഉള്ളിൽ നിൽക്കാത്ത ചില പ്രവർത്തനങ്ങളും നിരീശ്വരവാദം പോലുള്ള ചില സ്റ്റേറ്റ്മെൻറ്റുകളും ഒക്കെ കൊണ്ട് അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നവും കൂടെ മുതലെടുത്ത് അൻവർ നിൽക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രശ്നം.
അതെ, അവിടെ
അവിടെ അങ്ങനെ വന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ക്ഷീണമാകും.
ലീഗിന് വലിയ വിജയഗാഥകൾ രചിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ണാണ് നിലമ്പൂരിലേത്. അവിടെ പക്ഷേ ആര്യാടൻ മുഹമ്മദ് എന്ന രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിൻ്റെ കോട്ട തീർക്കുകയായിരുന്നു.
അതെ,
ആ കോട്ടയിൽ അദ്ദേഹം രാജാവായി അല്ലെങ്കിൽ സുൽത്താനായി വാണിരുന്ന കാലത്തൊക്കെയും ലീഗിനെ കുത്തിക്കൊണ്ടാണിരുന്നത്. അവിടെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ UDFിൽ ഈ രണ്ട് പേരും, കോൺഗ്രസിന് ലീഗുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആര്യാടൻ എന്നും ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും അത് മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്.
വ്യക്തമാക്കിയിട്ടുണ്ട്. അതെ,
അതിപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടതല്ലേ?
അല്ല, ഇത് അതിനകത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു ഭയവും അതാണ്. ഒരു പുതിയ ആര്യാടനെ ഇവിടെ സൃഷ്ടിക്കുകയാണോ ചെയ്യുന്നത് എന്ന് മുസ്ലിം ലീഗിൽ ഒരു വിഭാഗത്തിന് ഭയമുണ്ട്. കാരണം ആര്യാടൻ ഷൗക്കത്ത് ഒരിക്കൽ ഈ മണ്ഡലത്തിൽ ജയിച്ചാൽ ആ മണ്ഡലം അദ്ദേഹം പിടിച്ചടക്കും, അതിന് സംശയം വേണ്ട. കാരണം ആ മണ്ഡലത്തിൻ്റെ ഒരു പാരമ്പര്യവും അങ്ങനെയാണ്.
ആര്യാടൻ മുഹമ്മദ് ആദ്യം തോറ്റിട്ടാണ് പിന്നീട് പിടിച്ചടക്കുന്നത്.
അതെ, അത് തോറ്റിട്ടാണ് പിടിച്ചടക്കുന്നത്.
ഒന്നിലേറെ തവണ തോറ്റിരുന്നു,
അല്ലല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം പിന്നെ ജയിച്ചു തുടങ്ങിയതിന് ശേഷം പിന്നെ ഈസി വാക്ക് ഓവറാണ് അദ്ദേഹത്തിന്, പിന്നെ പ്രശ്നമൊന്നും വന്നിട്ടില്ല.
തോറ്റിട്ടില്ല. അതെ,
കുഞ്ഞാലി എന്ന ഒരു നേതാവിനോടാണ് അദ്ദേഹത്തിന് 2 തവണ തോൽക്കേണ്ടി വന്നത്.
രണ്ട് തവണ തോൽക്കേണ്ടി വന്നു.
പക്ഷേ അത് കഴിഞ്ഞ് മലപ്പുറം ജില്ലയുണ്ടായ 1969 ശേഷം പിന്നെ തോൽവി അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഇടയ്ക്ക് പിന്നെ 82-ൽ, അതെ, ആ ഒരു പ്രാവശ്യം ഒഴിച്ചാൽ അത് TK Hamza അവിടെ നിന്ന് ഇപ്പുറത്ത് ചാടിയത് കൊണ്ട് കോൺഗ്രസിൻ്റെയും കൂടെ കുറേ വോട്ടുകൾ ഇപ്പുറത്ത് പോവുകയും.
എനിക്ക് തോന്നുന്നു 82-ൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പുറത്തേക്ക് വന്നിട്ട്, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, UDF പക്ഷത്ത് നിന്ന് അടർത്തി മാറ്റിയെടുത്ത് പോരടിക്കുന്ന ഒരു രീതിയാണ് LDFിന്.
അതെ അതെ, ആ ഒരു തവണ. അതെ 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 അതെ,
അപ്പോൾ LDFിലേക്ക് നമ്മൾ വരുമ്പോൾ മറുപക്ഷത്ത് നിന്നുള്ള കരുത്തനെ അടർത്തിയെടുത്ത് തിരിച്ച് പ്രയോഗിക്കുക എന്നുള്ള ഒരു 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 രീതി അവർ നിലമ്പൂരിൽ മുൻപ് പയറ്റിയിട്ടുണ്ട്. TK Hamza എന്ന നേതാവ്. ഇത്തവണ അവർ സൈലൻ്റ് ആയിരിക്കുകയാണ്.
അല്ല, അവർ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്,
ഈ UDFിൻ്റെ കളികളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രശ്നങ്ങളും ഈ കോളും മഴയുമൊക്കെ.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ, അതുകൊണ്ടാണ് അവർ സ്ഥാനാർത്ഥി 30-ാം തീയതിക്ക് ശേഷമേ ഉള്ളൂ, അല്ലെങ്കിൽ 30-ാം തീയതി ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
2 ദിവസത്തേക്കും കൂടെ ഈ കളിയൊന്ന് അറിയാനായിട്ടിട്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ സ്ഥാനാർത്ഥി നിർണയം പോലും വരുന്നത്.
എനിക്ക് തോന്നുന്നു അവരെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ പ്രതീക്ഷിക്കാമോ നമുക്ക് അവിടെ നിന്നും LDFിൻ്റെ?
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതയുണ്ട്. കാരണം പിന്നെ അവർക്ക് ഇപ്പോഴത്തെ കളം നോക്കി നിൽക്കുന്നത്, അവരും ചിലപ്പോൾ ഒരു നല്ല മുസ്ലിം സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിക്കൂടായിക്കില്ല.
സാധ്യതയുണ്ട്.
അങ്ങനെ വന്നാൽ BJPക്ക് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടി വരും.
BDJSനാണ് ഇപ്പോൾ അവിടെ മത്സരിക്കുന്നത്.
BDJS ആണെങ്കിൽ, അല്ലെങ്കിൽ NDA മുന്നണിയിൽ ആരായാലും ചിലപ്പോൾ അവർക്ക് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിഞ്ഞാൽ, അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, അവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയും ഇല്ല എങ്കിൽ, അതായത് ജോയി വരുന്നെങ്കിൽ പിന്നെ ഞങ്ങൾ നിന്നിട്ട് കാര്യമില്ല, അവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി, ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയും ഇല്ലാതെ വന്നാൽ ഞങ്ങളുടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് BDJS തന്നെ ആവണമെന്നില്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള നീക്കുപോക്കുകൾ ഇപ്പോൾ തന്നെ BJP തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
അവർ അവിടെ അതിന് വേണ്ട കുറച്ച്, അതെ, അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അവരതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ ഒരു നീക്കത്തിലേക്കായിരിക്കും അവർ പോവുക. ഈ ഉപതെരഞ്ഞെടുപ്പിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പരീക്ഷണശാലയായി അവർ മാറ്റുകയാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അവർക്ക് ഇതിനകത്ത് അവരുടെ ഒരു മെസ്സേജ് കൊടുക്കാൻ കഴിഞ്ഞാൽ, അതായത് ക്രിസ്ത്യാനികൾക്ക് കൂടെ വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങളെന്നൊരു മെസ്സേജ് കൊടുക്കാൻ കഴിയുമെങ്കിൽ ആ മെസ്സേജിന് വേണ്ടി അവർ ചിലപ്പം മത്സരിച്ചു കൂടായില്ല.
ഓക്കെ,
അങ്ങനെ ഒരു ചാൻസ് അവിടെ വരാനുണ്ട്.
ഇപ്പോൾ ഒരു ചോദ്യം കൂടി. കാരണം ഇപ്പോൾ UDF ക്യാമ്പിലേക്ക് വരുമ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ ജയസാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത് ഈ വിവാദങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുൻപ്.
അതെ അതെ.
ഇനിയിപ്പോൾ സുധാകരൻ്റെ അതൃപ്തി ഈ തിരഞ്ഞെടുപ്പിലെ പ്രസ്താവനകളായി പുറത്തേക്ക് വരും എന്ന് തോന്നുന്നുണ്ടോ? അതോ അവർ അടങ്ങിയിരിക്കുമോ? ഇനിയിപ്പോൾ ഭരണം പിടിക്കാൻ ഉള്ള മാർഗങ്ങൾ?
അല്ല, ഇപ്പം കെ സുധാകരനെ കുറിച്ചല്ലേ, കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രത്യക്ഷമായിട്ട് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് അടിച്ച് വരാൻ ചാൻസ് കുറവാണ്.
അതെ, കെ സുധാകരൻ.
കാരണം അദ്ദേഹം ഇപ്പോൾ ഒരു വലിയ പദവിയിലാണ് ഇരിക്കുന്നത്. വർക്കിംഗ് കമ്മിറ്റിയിലെ ഒരു അംഗം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ, അതെ, പ്രവർത്തക സമിതിയിലെ ഒരു അംഗം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പം അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഡിമാൻഡുമായിട്ട് വരാൻ അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യമായിട്ട് വരാൻ വലിയ തോതിൽ സാധിക്കില്ല.
അതെ, പ്രവർത്തക സമിതിയിൽ ഒരു വ്യത്യസ്ത നിലപാട് സ്വീകരിക്കാൻ സാധിക്കില്ല.
പക്ഷേ ഈ വരികൾക്കിടയിലൂടെ ചില കാര്യങ്ങൾ അദ്ദേഹം നടത്തും. ഇപ്പം തന്നെ അദ്ദേഹം അത് പറയുന്നുണ്ടല്ലോ, അൻവർ എന്ന് പറയുന്ന ആളിനെ ഇങ്ങോട്ട് എടുക്കേണ്ട ആളാണ്, പിണറായിസത്തിനെതിരെ ഫൈറ്റ് ചെയ്യേണ്ട ഒരാളാണ്, പിണറായിക്കെതിരെ ഫൈറ്റ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിനെ വിടാതെ ഇങ്ങോട്ട് പിടിച്ചു നിർത്തണം എന്നൊക്കെ പറയുന്ന ഒരു ശൈലി വളരെ കറക്റ്റാണ്.
ഈ വിവാദങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന കുറച്ച് വിഷയങ്ങൾ മറന്നു പോകുന്നു എന്നൊരു സംശയം എനിക്കുണ്ട്. അതായത് ഈ വന്യജീവി ആക്രമണമുണ്ട്, അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് ഒന്നും തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അല്ല, അത് ഇനിയേ വരുള്ളൂ. അത് സ്ഥാനാർത്ഥി നിർണയം കഴിയുമ്പോൾ ആ വിഷയങ്ങളിലേക്ക് വരും. പക്ഷേ അതുവരെ സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു ഭൂകമ്പം എല്ലാ തവണയും UDFിനകത്തുള്ളതാണ്.
ഉള്ളതാണ്.
ആ UDFിൻ്റെ ആ ഭൂകമ്പം കഴിഞ്ഞ് അവർ സെറ്റിലാവും, അതിന് സംശയമൊന്നുമില്ല. പിന്നെ എനിക്ക് 90% വിശ്വാസം അൻവറിനെയും കൂടെ അവർ ഉൾക്കൊള്ളിക്കും.
UDF.
കാരണം ലോകത്തെങ്ങും ഇല്ലാത്തൊരു സാധനം കൊണ്ടുവന്നില്ല അസോസിയേറ്റ് മെമ്പറെന്ന്.
അതെ, അസോസിയേറ്റ് മെമ്പർ.
ഇന്നുവരെ നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ ഒരു ഘടകകക്ഷിയിലൊരു അസോസിയേറ്റ് മെമ്പർ.
അതെ
നമ്മൾ പാർട്ടിയിലൊക്കെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കയറ്റി, അതാണ് ഇപ്പോഴും അസോസിയേറ്റാണ് അദ്ദേഹം.
അതെ, ഇല്ല, ഉള്ളിലേക്ക് കയറ്റിയിട്ടുമില്ല, പടിപ്പുരയിൽ നിർത്തിയിരിക്കുകയാണ്.
ഇനി അദ്ദേഹത്തിന് അസോസിയേറ്റ് മെമ്പർ എന്തിനാണ് പ്രത്യേകം കൊടുക്കുന്നത്? ഇപ്പോഴും അദ്ദേഹം UDF associate ആണ്.
അതെ
അത് ഇനിയൊരു സ്ഥാനം അങ്ങനെ പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നത് തന്നെ വെറുതെയാണെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചോളം വളരെ സൂക്ഷിച്ചാണ് അവർ നീങ്ങുന്നത് അൻവറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇപ്പം
അതെ, ഒരു ഹൈപ്പർ ആക്റ്റീവ്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഹൈപ്പർ ആക്റ്റീവായ ഒരു കുട്ടിയാണ്.
ആ കുട്ടിയാണ്, അത് കയറ്റാനും പറ്റില്ല.
പുറത്തേക്ക് വിടാനും പറ്റില്ല, അകത്തേക്ക് കയറ്റാനും പറ്റില്ല.
പക്ഷെ കളയാൻ പാടില്ല. കളഞ്ഞാൽ ഇതുപോലൊരു കുന്തമുന UDFന് വേറെ കിട്ടില്ല.
അതെ അതെ
ഇത്ര ബോൾഡായിട്ട് നിന്ന് ഒരു ഘടോൽക്കചനെ പോലെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ, ഘടോൽക്കചൻ്റെ ആക്രമണം അറിയാമല്ലോ, അങ്ങോട്ട് കൗരവ പടയിലേക്ക് കയറിയിട്ട് ഈ തേരുകളൊക്കെ വലിച്ചെറിയുക, വലിയ പിന്നെ ഭഗീരഥന്മാരെ എല്ലാം തകർത്തുകൊണ്ട് കർണൻ വരെ നേരെ ചെല്ലുന്ന ശൈലിയാണ്.
അതെ അതെ അതെ
അതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലിയും. എതിരാളി ആരാണോ അവർക്കെതിരെ ഇടിച്ചു കയറുന്ന ഒരു ശൈലി അദ്ദേഹത്തിന് ഉണ്ട്.
അതെ
അതിന് കണ്ണും മൂക്കുമില്ല. അതാ വേറെ പ്രശ്നം. ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ട ഒരു അച്ചടക്കം, ഒരു ദീർഘവീക്ഷണം അത് അദ്ദേഹത്തിനില്ല.
അതെ, അങ്ങനല്ലേ?
അത് പലപ്പോഴും ഒരു പ്രശ്നമുണ്ട്.
അത് പണ്ട് മുതലേ അങ്ങനെ കണ്ടിട്ടുണ്ട്.
അത് പൊതുവേ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിനെ പറ്റിയത് എനിക്ക് തോന്നുന്നു ഒരു വലിയ ലീഡറിൻ്റെ കീഴിൽ നിന്ന് ഒരു പടനായകനായിട്ട് നിൽക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത്.
ഒന്ന് അടങ്ങി ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ കുറേയേറെ.
തീർച്ചയായിട്ടും LDFിലാണെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ നിന്നിരുന്നെങ്കിൽ വലിയ സ്ഥാനം കിട്ടിയേനെ.
പിണറായി വിജയനൊപ്പം നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യത്തെ കാലഘട്ടങ്ങളിൽ അങ്ങനെയാണല്ലോ പോയത്. അദ്ദേഹത്തിൻ്റെ ഒരു പടയാളിയായിട്ട് നിന്നിരുന്നെങ്കിലും കിട്ടിയേനെ. തിരിച്ച് ഇപ്പുറത്ത് വന്നാലും അതുപോലെ തന്നെയാണ്. VD സതീശനെയൊക്കെ അംഗീകരിച്ചുകൊണ്ട്.
എനിക്ക് തോന്നുന്നു ഇത്തരത്തിലൊരു ഘടോൽക്കചൻ്റെ ഒരു ക്യാരക്ടർ ഉള്ളത് കൊണ്ടായിരിക്കണം വളരെ ശക്തമായ ആരോപണം, വലിയ പരിക്ക് ഏൽപ്പിക്കുന്ന ആരോപണം തനിക്കും തൻ്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെ ഉന്നയിച്ചിട്ട് പോലും പിണറായി വിജയൻ ഇദ്ദേഹത്തെ ഗൗനിക്കാത്തതുപോലെ ഒരു നിലപാട് സ്വീകരിച്ചത്, ഒരു ടാക്ടിക്കലായിട്ടൊരു നിലപാട് സ്വീകരിച്ചത്
അതെ, അല്ല അത് വളരെ പിണറായി വിജയൻ ഗൗനിക്കാതിരിക്കുമെന്ന് വിചാരിക്കേണ്ട. പിണറായി വിജയൻ്റെ കണക്ക് കൂട്ടലിലുണ്ട്. അത് എപ്പോഴാണ് പ്രയോഗിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടേ അറിയാൻ പറ്റുള്ളൂ. അതാണ് അദ്ദേഹത്തിൻ്റെ രീതി. അദ്ദേഹം ഗവനിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ സമയം ഇപ്പോഴല്ല എന്ന് അദ്ദേഹം കണക്ക് കൂട്ടിയിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം പ്രയോഗിച്ചിരിക്കും. എനിക്ക് അദ്ദേഹത്തിൻ്റെ രീതി നല്ലപോലെ അറിയാം. കൃത്യമായ സമയത്ത് അദ്ദേഹം അത് പ്രയോഗിച്ചിരിക്കും.
പ്രയോഗിച്ചിരിക്കും.
അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഇത്രയും പ്രതിസന്ധികളെല്ലാം ഉഗ്രപ്രഹരമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയും.
അത് ഉഗ്രപ്രഹരം തന്നെ ആയിരിക്കും.
അത് അദ്ദേഹത്തിന് അറിയാം. അത് മിണ്ടില്ല. അതിൻ്റെ സമയം വരുമ്പോൾ ഒരു ശക്തിവേൽ പുറപ്പെടുവിക്കും.
കാണാം.
അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം UDFിൽ നിന്ന് ഒരു നല്ല പടനായകനായിട്ട് നിന്ന് UDFിനെ നയിച്ചാൽ, UDFിനൊപ്പം പോയി ഈ UDFിനെ വിജയത്തിലെത്തിച്ചാൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലെത്താം. അദ്ദേഹത്തിന് ചിലപ്പോൾ ഉദ്ദേശിക്കാത്ത പദവികൾ വരെ കിട്ടിയെന്നും വരാം. പക്ഷേ ഈ പടയിൽ കയറി നിന്നിട്ട് ചവിട്ടുമ്പോൾ കോൺഗ്രസ്സുകാരും പേടിച്ചു പോകും. കാരണം കോൺഗ്രസ്സുകാർക്കറിയാം അവിടെ LDFിൽ കൈകാര്യം ചെയ്യാത്ത ഒരാൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആര് കൈകാര്യം ചെയ്യും ഇതിനെ?
അതെ, പിണറായി വിജയൻ.
ഈ ഇടഞ്ഞ ആനയെ ആര് തളയ്ക്കും? ആ ഒരു പ്രശ്നം ഉണ്ട്. അതാണ് UDFിനകത്ത് കയറ്റാൻ അവർ മടിക്കുന്നത്.
ഓക്കെ
കയറ്റിക്കഴിഞ്ഞാൽ UDFിനെ മുഴുവൻ ചവിട്ടി മെതിക്കുന്ന രീതിയിൽ കളിച്ചാലോ എന്നൊരു പേടിയുണ്ട്. അതിൽ അല്പം പേടി കുറവുള്ളത് മുസ്ലിം ലീഗിനേ ഉള്ളൂ. കാരണം അവർക്കറിയാം ഞങ്ങളുടെ മലപ്പുറം തട്ടകത്തിൽ ഒരുത്തനും അങ്ങനെ കളിക്കില്ല എന്നറിയാം. അതുകൊണ്ടാണ് അവർ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്നത്.
ഓക്കെ, ഈ ഇടഞ്ഞ കൊമ്പനെ മെരുക്കാൻ പറ്റിയ ആൾക്കാർ അവിടെ ഉണ്ട്.
അവർക്ക് മെരുക്കാൻ പറ്റുമെന്ന് അവർക്കറിയാം. കാരണം അവിടെയുള്ളൂ ഇദ്ദേഹത്തിന് ബേസ്. ആ ബേസിലിട്ട് ഞങ്ങൾ തോട്ട വിടേണ്ട സമയത്ത് പിടിക്കാൻ അറിയാമെന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത.
ഓക്കെ, യെസ്
അതുകൊണ്ടാണ് അദ്ദേഹം അവർക്ക് ഒതുങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നത്.
യെസ്. എന്തായാലും LDF ക്യാമ്പിൽ വളരെ ശക്തനായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കൊമ്പൻ ഇടഞ്ഞ് പുറത്തേക്ക് വന്നു. ഇപ്പോൾ UDF ക്യാമ്പിനകത്തേക്ക് കയറുന്നു. എന്തായിരിക്കാം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നാണ് തോന്നുന്നത്?
അദ്ദേഹത്തിന് ഏറ്റവും പ്രധാന ലക്ഷ്യം അദ്ദേഹത്തിൻ്റെ സ്ഥാനം തന്നെയാണ്.
എന്താണത്?
അതായത് അദ്ദേഹം കൊതിച്ചത് നിലമ്പൂർ സീറ്റ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിനറിയാം 139 സീറ്റിൽ 140 സീറ്റിൽ 139 സീറ്റിലേക്കാൾ സുരക്ഷിതം നിലമ്പൂരാണ് UDFിനെ സംബന്ധിച്ചിടത്തോളം. ആ സീറ്റ് തനിക്ക് കിട്ടണം. അതിനാണ് അദ്ദേഹം ജോയിയെ അവിടെ പറഞ്ഞത്.
ഓക്കെ,
VS Joy ആണെങ്കിൽ അടുത്ത തവണ അനിയ ഒന്ന് മാറി നിൽക്ക്, ഞാൻ ഇവിടെ നിന്നോളാം, തനിക്ക് വേറെ എത്രയോ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് മാറ്റാൻ കഴിയും 9 മാസം കഴിയുമ്പോൾ. അപ്പോൾ UDFിൽ പിന്നെ നിലമ്പൂർ സ്ഥാനം എനിക്കാവും എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിനെ കോൺഗ്രസ്സുകാർ വെട്ടി. അവർ ഭംഗിയായിട്ട് ആര്യാടൻ ഷൗക്കത്തിനെ ഇവിടെ രംഗപ്രവേശനം ചെയ്യിച്ചു. അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വന്നാൽ ഇനി സീറ്റ് അദ്ദേഹത്തിന് തന്നെ ആയിരിക്കും, ജയിപ്പിച്ചു കഴിഞ്ഞാൽ ആ സീറ്റ് അദ്ദേഹത്തിന് തന്നെ ആയിരിക്കും എന്നുള്ളത് അൻവറിന് ഉറപ്പുണ്ട്. അതാണ് ഇന്നലെ വരെ ആര് ഏത് ചെകുത്താൻ ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നാലും 3.5 കോടി ജനങ്ങളുടെ സ്ഥാനാർത്ഥിയായിരിക്കും ഇവിടെ ഈ UDFൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഞാൻ അതിന് രംഗത്തിറങ്ങുമെന്നും പറഞ്ഞ ആളാണ്.
ഓക്കെ,
ആ ആൾ പെട്ടെന്ന് തിരിയാൻ കാരണം ഇതുകൊണ്ടാണ്. അപ്പോൾ തൻ്റെ കസേര നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ തനിക്ക് 9 മാസം കഴിഞ്ഞ് നോക്കി വെച്ചിരുന്ന ആ കസേര പോയി. അപ്പോൾ ഇനി വേറൊരു കസേര വേണം. ആ കസേരയുടെ ഉറപ്പിനാണ് അദ്ദേഹം ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ അഭയം തേടിയിരിക്കുന്നത്.
ഇപ്പോൾ ഈ വിലപേശൽ നടത്തുന്നത്,
വിലപേശൽ നടന്ന് ഒന്നുകിൽ തിരുവമ്പാടി കിട്ടണം, അല്ലെങ്കിൽ തവനൂർ കിട്ടണം, അങ്ങനെയുള്ള വിലപേശലുകൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ തൻ്റെ സീറ്റ് ഉറപ്പിക്കണം. പിന്നെ ഒന്നോ രണ്ടോ ജയിക്കോ ജയിക്കാതെ ഇരിക്കുന്ന ഒന്ന് രണ്ട് സീറ്റുകളും കൂടെ തൻ്റെ കൂടെ നിൽക്കുന്നവർക്കും കൂടെ കൊടുക്കാൻ കിട്ടണം. UDFിൽ പിന്നെ തൃണമൂൽ കോൺഗ്രസിന് മാന്യമായൊരു സ്ഥാനം കൊടുക്കണം.
ഓക്കെ,
ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
ആഗ്രഹം. എന്തായാലും PV Anvar എന്ന ഇടഞ്ഞ കൊമ്പനെ എങ്ങനെ UDF നേതൃത്വം, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ മെരുക്കാൻ പോകുന്നത് എന്ന് കാത്തിരിക്കുകയാണ് കേരളം. കാരണം ഉള്ളിലേക്ക് കയറ്റാൻ അവർക്ക് ആശങ്കയുണ്ട്, പുറത്തേക്ക് വിടാനും കഴിയില്ല. അതാണ് അൻവറിൻ്റെ ക്യാരക്ടർ, അതാണ് അവർ ഇതുവരെ കണ്ടിട്ടുള്ളതും. മറുവശത്ത് LDF വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ക്യാമ്പിലെ കളികൾ ഏതറ്റം വരെ പോകും എന്ന്. അതിനുശേഷമായിരിക്കും അവരുടെ അടവുകൾ ഒന്നൊന്നായി പുറത്തേക്ക് വരാൻ പോകുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.